Hello guys, welcome back to my YouTube channel.
ഇന്നിവിടെ മഴയും വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കുറുക്കന്റെ മംഗലം ഉണ്ടെന്ന് തോന്നുന്നു.
ഇത് മിഞ്ഞാന്ന് രാത്രി നല്ല മഴയും കാറ്റും ഉണ്ടായിന്. ആ മഴന്റെയും കാറ്റിന്റെയും ശക്തിയാണ് ആ കെടുക്കുന്ന കെട്ട്. അപ്പുറത്തെ പുരയിലത്തോറെ കെട്ട് പൊളിഞ്ഞിട്ട് നമ്മളതിലേക്ക് പോകണം. നമ്മളതും ചെറുങ്ങനെ ഡാമേജ് എല്ലാം ആയി. പിന്നെ ഇതോന് കാർ ഓട്ടാൻ പഠിച്ചിനെന്നുള്ള ഷോ ഓഫ്. ഈലിയോടെ പണം പോകുന്നു, സ്പീഡിൽ പോകുന്നത്. എന്നിട്ട് എടങ്ങും പൾട്ടി പറഞ്ഞിട്ട് കിടന്നിട്ട് കരിഞ്ഞോണ്ടുണ്ടാവും. ഇത് മേങ്ങി നല്ല ഉപകാരമായിരുന്നു ഓനിക്ക്. എന്താ പറഞ്ഞാൽ ഓന് നല്ല കാലെല്ലാം കുത്തിയിട്ട് ഇങ്ങനെ പോവാനെല്ലാം പഠിച്ച് ഇപ്പൊ കുറച്ച് കൈ ഇളക്കിയിട്ടെല്ലാം നിൽക്കുന്നത് കൊണ്ട് എനിക്കിഷ്ടമായില്ല പോകുന്നത്. ഇത് ഞാനവിടെ നിന്നതിനോണ്ട് എന്നെ ഇങ്ങനെ കുത്താൻ വരുന്ന പോലെ വരുന്നത്. അപ്പോൾ എനിക്ക് നല്ല എൻജോയ് ആണ്. അങ്ങനെ ഞാനും കുറച്ച് സമയം അവന്റെ ഒക്കെ കളിച്ചാടെ നിന്നിട്ട് പിന്നെ കാലിലൊക്കെ രണ്ട് മൂന്ന് കുത്ത് കൊണ്ടിട്ടാണ് ഞാൻ പിന്നെ മതിയാക്കി മെല്ലെ എസ്കേപ്പ് അടിച്ചാടുന്നു. അങ്ങനെ കുറേ ഓന്റെ കുത്തലെല്ലാം കൊണ്ട് എന്റെ കാലെല്ലാം കുറച്ച് ഡാമേജ് ആക്കിയിട്ടായിട്ട് ഓൻ പറഞ്ഞു മതി, tata bye bye see you, എനിക്ക് ഇതൊട്ടിട്ട് ബെന്തേന് എന്നെ എടുത്തത്. അങ്ങനെ നിമ്മ എടുത്തിട്ട് ഓനെ പുറത്ത് കൊണ്ടുപോയി. അപ്പൊക്കെ മഴയെല്ലാം പോയിട്ടുണ്ടായി. അങ്ങനെ ഞാനും പുറത്ത് പോയി നോക്കുമ്പോൾ എന്ത് നല്ലോണം വെള്ളമുണ്ട്. നല്ല വെയിലുണ്ടായിന്ന് പറഞ്ഞാൽ നല്ല വെയിലുണ്ടായി. രാവിലെ തൊട്ട് ഒരു 5 മണി വരെ നല്ല വെയിലുണ്ടായിന്. ഒരു 5:10 ഒന്ന് മൂടെല്ലാം പിടിച്ച് കുറച്ച് ഇരുട്ടെല്ലായി ഒന്ന് ചേഞ്ചായി ഫുള്ള്. അങ്ങനെ ഫുള്ള് ഇരുട്ടായി. എന്തോ ഏടുന്നോ എങ്ങനെ വന്നെന്നറിയില്ല, പെട്ടെന്നൊരു മഴ വന്ന് അങ്ങനത്തൊരു മഴ വന്നത്. നല്ല മഴ പെയ്യൽ പെയ്തിന്. ഈ അടുത്ത വെള്ളം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലേ എത്രത്തോളം മഴ പെയ്തിട്ടുണ്ടാവുമെന്ന്. കുറച്ചൊരു 5-10 മിനിറ്റ്, അതിൽ കൂടുതലുണ്ടായിട്ട മഴയും പോയി. വന്നതിനായിട്ട് സ്പീഡിൽ മഴ പോയി. ദേ ഇതെല്ലാം കാറ്റ് വരുമ്പോഴേക്ക് വീണ് ഈ ഇലയെന്നെല്ലാം. ഇത് ഇന്നലെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ടായി. ഇത് ഇന്നത്തെ വേസ്റ്റ്. നീനെ ക്ലീൻ ആക്കൽ നാളെ, അതിന് മുന്നേ ഇനി കഴിയില്ല. അപ്പോൾ ഞാൻ എന്റെ പരിസരമെല്ലാം കാണിച്ചു തരാം. ഇതെന്റെ പോര അതിന്റെ ഫ്രണ്ടിലുള്ള ഏരിയ. ഇവിടെ നല്ലൊരു സൈറ്റ് എന്തോ സീയിങ് എന്നെല്ലാം പറയുന്നില്ലേ, അങ്ങനെ നല്ലൊരു സ്ഥലമുണ്ട് നമുക്ക് കാണാൻ. കാണാനെന്ന് പറഞ്ഞാൽ കാണുമ്പോൾ ഒരു നല്ലൊരു രസമുണ്ട്. ഞാൻ എന്റെ ടെറസ് നല്ല നിന്ന് നോക്കുമ്പോൾ നല്ല ഇതിൽ കാണുന്നു, നല്ല പാങ്ങുണ്ട് കാണാൻ. ഇതെന്തെന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
എനിക്കില്ലേ ഈ മഴ പെയ്തിട്ടാകുമ്പോൾ ഇന്റർലോക്കിലെല്ലാം വെള്ളം ഉണ്ടാകുന്നില്ല. അപ്പം അതിൽ ചെരുപ്പിടാതെ നടക്കാൻ ഇഷ്ടം. ആ ചെരുപ്പിടാത്തതിലൂടെ ഞാൻ ഇതിലേ പോയ മണ്ണിൽ അല്ലോ കാലെല്ലാം കല്ലുത്തിയിട്ട് നൊമ്പലായിട്ട് സഹിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത്ര റിസ്ക് എല്ലാം എടുത്തിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയി. പോയെങ്കും പോയെങ്കും എത്തുന്ന ഇത് കാല് നൊമ്പലത്തിൽ നടക്കാൻ കഴിയുന്നില്ല. കാലിലൊക്കെ കല്ല് കുത്തിയിട്ട് അനങ്ങാനേ കഴിയുന്നില്ല. ഇതെന്റെ പുരയും ചുറ്റുപാടെല്ലാം. ഇനി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഞാൻ എന്ത് പറയുന്നുണ്ടായതെന്ന്. കുറേ വീഡിയോയിലെല്ലാം ഞാൻ കണ്ടിരുന്നു ഇങ്ങനെ ചൊട്ടുമ്പോക്ക് ഇതാന്നല്ലോ. അതൊന്നും എനിക്കറിയില്ല, നമ്മ കുറച്ച് ഓൾഡ് ഫാഷൻ ടൈപ്പ്. അപ്പോൾ അതാ നോക്കിക്കോളൂ, കണ്ട പുഴ ഒഴുകി പോകുന്നത്. ചന്ദ്രഗിരി പുഴയെന്നെല്ലാം പറയുന്ന, എനിക്കറിയില്ല ഏത് പുഴയെന്നൊന്നും. ആരോ പറയുന്ന പോലെ കേട്ടത് ചന്ദ്രഗിരി പുഴയെന്നെല്ലാം. അപ്പം ഞാൻ വിചാരിച്ചു ചന്ദ്രഗിരി പുഴ ചെമ്മനാടല്ലേ ഉള്ളത്, ഇങ്ങനെ ഈടുക്കെത്തി ചിലപ്പോൾ അതിന്റെ ഏതെങ്കിലും ഭാഗമായിരിക്കും. അത് തെക്കിൽ പാലം. ഇതിന്റെ ഇടയിൽ കാണുന്നത് സ്റ്റാർ നഗർ. സ്റ്റാർ നഗറിലെ മദ്രസിലാണ് എന്റെ പുള്ള പഠിക്കുന്നത്. ഓരോ മദ്രസിലേക്ക് ആ ഒരു റോഡിന്റെ ഗ്യാപ്പിലേ കൂടിയിട്ട് പോയാൽ മതി. എന്താ പോയാൽ കണ്ട എന്ത് ചെയ്യലല്ലേ, എന്ത് ഈ ഒരു ഗ്യാപ്പിലേ പോയാൽ ഓരോ മദ്രസിലേക്ക് എത്തും. അതിപ്പോൾ ഈടുന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് അടുത്ത് പോലെ ഉണ്ടാവും. നല്ല നടന്നിട്ട് പോകുന്ന കുറേ ഡിസ്റ്റൻസ് ഉണ്ട് പോകാൻ. ഇവിടെയില്ലേ രാവിലെല്ലാം നല്ല പാങ്ങുണ്ട് കാണാൻ. എന്താ പറഞ്ഞാൽ കുറേ കാട് പോലെ എല്ലാം ആയിട്ട് കുറച്ച് മഞ്ഞെല്ലാം ടൈമെങ്കിലേ നല്ല ഉണ്ട്. The sun എന്നോട് കിസ് ആയിക്കോട്ടാന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും നിന്ന് കൊടുത്തൊരു സൺ കിസ്സിന്. എന്നിട്ട് ഞാൻ റിട്ടേൺ എന്താ നടന്നുകൊണ്ട് പോകുന്നു. ഈ നടത്തം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുക ആ എന്ത് പ്രശ്നമില്ല നേരെ പോകുന്നുണ്ടല്ലോ. അപ്പോൾ കാലുമ്പിലെടുത്തിട്ട് ഇതെന്റെ പുര, മാഷാ അല്ലാ അൽഹംദുലില്ലാ, ഇതെന്റെ പുര. അപ്പോൾ ഓക്കെ, ബായ്.